അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്. ഇന്നത്തെ രാവിൽ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഒരു സ്വലാത്ത് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും ചെറിയൊരു സ്വലാത്താണ് ഫാത്തിമിയ സ്വലാത്ത്. എന്നാൽ അതിനേക്കാളും ചെറിയൊരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. ഈ സ്വലാത്ത് നിങ്ങൾ വെറും 100 പ്രാവശ്യം ചൊല്ലി ഇന്നത്തെ രാത്രി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ എന്ത് തന്നെ നല്ല ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരും. വെറും 100 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ മതി. മാത്രമല്ല, വെള്ളിയാഴ്ച രാവിലൊക്കെ സ്വലാത്ത് ചൊല്ലാൻ കഴിയുക എന്നുള്ളത് അത് പ്രത്യേക ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും അത് ചൊല്ലാൻ സാധിക്കില്ല. അത് പ്രത്യേക മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, സ്വലാത്ത് ഇപ്പോൾ എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന ഒന്നല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ എല്ലാവർക്കും ചൊല്ലിക്കൂടെ, എന്താണിപ്പോൾ അതിന് വലിയ പ്രയാസം എന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് എല്ലാവർക്കും ചൊല്ലാൻ അറിയാം. എന്നാൽ അത് ചൊല്ലാനുള്ളൊരു മനസ്സ് നമുക്ക് വേണ്ടേ? ആ മനസ്സ് നമുക്കുണ്ടാകില്ല. ഈ ക്ലാസ് കേൾക്കുന്ന എത്ര പേരുണ്ട് വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് ചൊല്ലുന്നവർ? ചൊല്ലുന്നവരൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഭാഗ്യം ലഭിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് അത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്. കാരണം സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് ഇഹലോകത്തും വിജയമുണ്ടാകും. മാത്രമല്ല, അവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി കൊടുക്കും. ജീവിതത്തിൽ അവർക്കൊരു പ്രയാസവും ഉണ്ടാകില്ല, സമാധാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാത്തുരക്ഷിക്കും. നിത്യവും സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് എപ്പോഴും സമാധാനമായിരിക്കും. അവരുടെ മുഖത്ത് എപ്പോഴും ഒരു ഈമാനിൻ്റെ പ്രകാശമുണ്ടാകും, ഒരു വെളിച്ചമുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ സ്വലാത്തുണ്ടല്ലോ, അത് നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് നൽകുന്ന പ്രതിഫലം 10 കോടിയിലധികം പ്രതിഫലമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിനെ കുറിച്ച് പറയുന്നത് 10 കോടിയിലധികം പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് നൽകുന്നത് എന്നാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ചെറിയൊരു സ്വലാത്താണ് പറയുന്നത്.
ഈ സ്വലാത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഉദ്ദേശം, ആ ആഗ്രഹം, ആ മുറാദ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വളരെ വേഗത്തിൽ നിറവേറ്റി തരും. ഈ സ്വലാത്ത് ചൊല്ലിയാൽ എത്ര വലിയ മാറാ രോഗമാണെങ്കിലും, ഡോക്ടർമാർ ഒഴിവാക്കിയ രോഗമാണെങ്കിലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് മാറ്റിത്തരും. മാത്രമല്ല, ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ, ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അതായത് വെറുതെ ഒരു കാര്യമില്ലാതെ അവർ എന്തെങ്കിലും ഫംഗ്ഷനോ സൽക്കാരത്തിനോ കല്യാണത്തിനോ ഒക്കെ പോയാൽ അവർക്ക് ഒരു വേണ്ടതുപോലെ ഒരു പരിഗണന ലഭിച്ചില്ലെങ്കിൽ, അവരെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ, ചിലപ്പോൾ അവരോട് ചില ആളുകൾ സംസാരിച്ചില്ലെങ്കിലൊക്കെ അതോർത്ത് വലിയ ടെൻഷനായിരിക്കും. വീട്ടിൽ വന്നാൽ അതോർത്ത് കരയും, അവൻ എന്നോട് മിണ്ടിയില്ലല്ലോ, അവൻ എന്നെ നോക്കിയില്ലല്ലോ, സംസാരിക്കുന്നില്ലല്ലോ, അവർ എനിക്ക് പരിഗണന നൽകിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കുക. എന്താണ് അതുകൊണ്ടൊരു കാര്യം? ഒരു കാര്യമില്ല. ആർക്കാണ് നഷ്ടം? നമുക്ക് തന്നെ. അതുപോലെ തന്നെ ചില വിഭാഗം ആളുകളുണ്ട്, മറ്റുള്ളവരുടെ സൗന്ദര്യം കണ്ടിട്ട്, മറ്റുള്ളവരുടെ സമ്പത്ത് കണ്ടിട്ട്, അവരുടെ വാഹനം, അവരുടെ വസ്ത്രം, അവരുടെ കുടുംബജീവിതം, അവരുടെ വീട്, അവരുടെ ജോലി, ഇതൊക്കെ കണ്ട് അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയില്ലല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ വീട്ടിലുള്ള ഉമ്മ വഴക്ക് പറഞ്ഞാൽ, ഉപ്പ വഴക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ, ഇതൊക്കെയും ഓർത്ത് ടെൻഷൻ അടിച്ച് നടക്കും. ഇതൊക്കെയും ഒരു നിസ്സാര കാര്യമാണെങ്കിലും ഇതൊക്കെയും ഒരു വലിയ കാര്യമാണ് എന്ന് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിച്ചാൽ അത് വലിയ ടെൻഷൻ തന്നെ. അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. മാത്രമല്ല, നമ്മുടെ ഭാവിയിലുള്ള പല ലക്ഷ്യങ്ങളും പല ഉദ്ദേശങ്ങളും അതൊന്നും നടക്കാതെ വരും. അതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല ഇത്തരത്തിൽ നമ്മൾ ടെൻഷൻ അടിച്ച് നടന്നാൽ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യർക്കും വരുന്ന ടെൻഷനാണ് കടങ്ങൾ വരിക, രോഗങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടില്ലാത്ത പ്രയാസം, ജോലിയില്ലാത്ത പ്രയാസം, കുടുംബത്തെ നോക്കാനുള്ള സാമ്പത്തിക ഐശ്വര്യമില്ലാത്ത പ്രയാസം, അല്ലെങ്കിൽ വിവാഹം ശരിയാകാതിരിക്കുക, മക്കളുടെ വിവാഹം ശരിയാകാതിരിക്കുക, അല്ലെങ്കിൽ കുട്ടികളില്ലാതിരിക്കുക, മറ്റെന്തെങ്കിലും പ്രതിസന്ധികൾ വരിക, ഇതൊക്കെയും ജീവിതത്തിൽ ഏതൊരു മനുഷ്യർക്കും വരുന്ന ഒരു ടെൻഷനാണ്. ഇങ്ങനെ തുടങ്ങിയ നിസ്സാര കാര്യങ്ങൾക്കും അല്ലാതെയുമൊക്കെ ജീവിതത്തിൽ ടെൻഷൻ നമുക്ക് വരും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ടെൻഷൻ നൽകില്ല. ടെൻഷൻ വരാനുള്ള ഒരു അവസ്ഥയും അതിനുള്ള ഒരു പ്രതിസന്ധിയോ പ്രയാസങ്ങളോ ഒന്നും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകില്ല.
നമുക്ക് നല്ല ഒരു മനക്കരുത്തുണ്ടാകും ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട്. എത്ര വലിയ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നമുക്ക് നേരിടാനും അതിനുള്ള ഒരു പരിഹാരം നമുക്ക് തേടാനും പരിഹരിക്കാനും നമുക്ക് കഴിയും. അത്രക്കും വലിയൊരു മനക്കരുത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നമ്മെ കളിയാക്കിയാലോ, അവർ നമ്മോട് മിണ്ടിയില്ലെങ്കിലോ, അവർ നമ്മെ പരിഗണിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ, ഒരുപാട് സൗന്ദര്യമുണ്ടെങ്കിൽ, മറ്റൊരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടെങ്കിൽ അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാ ദിവസവും നല്ല സമാധാനമായിരിക്കും. ആർക്കും നിങ്ങളെ വിഷമിപ്പിക്കാൻ സാധിക്കില്ല. അത്രക്കും വലിയൊരു മനക്കരുത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. മാത്രമല്ല, നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും, കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഏറ്റവും വലിയൊരു ധീരനാകുന്നത് നമ്മെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കഴിയുമ്പോഴാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ എല്ലാ ദിവസവും ഒരു തെറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ദിവസം നമുക്ക് തോന്നുകയാണ്, ഇനി ഈ തെറ്റൊന്നും ചെയ്യരുത്, നല്ല മനുഷ്യനാകണം എന്ന് കരുതി നമ്മൾ ആ തെറ്റ് നിർത്തിവെക്കുകയാണ്. നാളെ മുതൽ ഞാനത് ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. എന്നാൽ പിറ്റേ ദിവസം വരുമ്പോൾ, അടുത്ത ദിവസം വരുമ്പോൾ നമ്മൾ ആ തെറ്റ് വീണ്ടും ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്. നമുക്ക് നമ്മെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, നമ്മുടെ ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, നമ്മളത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതായത് നമുക്ക് എല്ലാ ദിവസവും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് 5 വക്ത് നിസ്കരിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ ശൈത്താൻ നമ്മെ നിയന്ത്രിച്ചു കൊണ്ടുപോകും. ശൈത്താൻ നമ്മെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ടെൻഷൻ വരുന്നതും നിസ്കരിക്കാൻ സാധിക്കാത്തതും. മാത്രമല്ല, നമ്മൾ ചെയ്തു തീർക്കാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ ശൈത്താൻ നമ്മെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഒരിക്കലും ശൈത്താന് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. മറ്റ് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയിക്കും. മാത്രമല്ല, പ്രധാനമായിട്ടും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ വിജയിപ്പിക്കും. കാരണം അതിനുള്ള കാര്യങ്ങളൊക്കെ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, നിസ്കരിക്കാൻ സാധിക്കും, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരിക്കലും ശൈത്താന് നിങ്ങളെ ശല്യപ്പെടുത്താൻ സാധിക്കില്ല, കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും.
ഇനി സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയൊരു നേട്ടമാണ് സാമ്പത്തിക ഐശ്വര്യം. ഈ സ്വലാത്ത് ചൊല്ലിയാൽ മരണം വരെ നമുക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ഭക്ഷണത്തിനൊരു കുറവും ഉണ്ടാകില്ല. നമുക്ക് മരണം വരെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതുപോലെ കടങ്ങൾ ഉണ്ടാകില്ല, രോഗങ്ങൾ ഉണ്ടാകില്ല. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ വളരെ വേഗത്തിൽ ശിഫയായി കിട്ടും. മാത്രമല്ല മടിയുണ്ടാകില്ല. മടി കാരണമാണല്ലോ പലരുടെയും ജീവിതം തകർന്നു പോകുന്നത്, നശിച്ചു പോകുന്നത്. മടിയൻ മല ചുമക്കുമെന്ന് പറയുന്നതുപോലെ മടിയുള്ള ആളുകൾക്ക് വരാൻ പോകുന്നത് വലിയ പ്രയാസമാണ്, വലിയ പ്രതിസന്ധിയാണ് അവർക്ക് വരാൻ പോകുന്നത്. എല്ലാ സമാധാനവും അവർ മടിച്ച് ഒന്നും ചെയ്യാത്തത് കൊണ്ട് അവർക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് മടി ഒരിക്കലും ഉണ്ടാകില്ല ഈ സ്വലാത്ത് ചൊല്ലിയാൽ. അതുപോലെ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ കാര്യങ്ങളെല്ലാം എളുപ്പമാകും, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരില്ല. എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ തട്ടുമുട്ടലില്ലാതെ നടന്നു കിട്ടും. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നടത്തി തരും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ നമുക്ക് എപ്പോഴും ലഭിക്കും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. മാത്രമല്ല നാളെ മഹ്ശറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടും ഈ സ്വലാത്ത് ചൊല്ലിയാൽ. ഈ സ്വലാത്തിൻ്റെ മഹത്വം പറയുകയാണെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ കിട്ടേണ്ടതായിട്ട് ഒന്നും തന്നെയില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും ഈ സ്വലാത്ത് ജീവിതത്തിൽ ചൊല്ലിയാൽ. അത്രത്തോളം മഹത്വമുള്ള ഒരു സ്വലാത്താണ് ഇത്. എന്നാലോ ചൊല്ലാൻ എളുപ്പവും വളരെ ചെറിയ ഒരു സ്വലാത്തും കൂടിയാണ്. ഈ സ്വലാത്ത് നിങ്ങൾ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ഇന്നത്തെ രാത്രി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, മക്കൾ ഉണ്ടാകാൻ, കല്യാണം ശരിയാകാൻ, മക്കൾ നല്ല മക്കളാകാൻ, സ്വന്തമായിട്ട് വീടുണ്ടാകാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറിക്കിട്ടാൻ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് നിങ്ങൾ ഇന്നത്തെ രാത്രി ചൊല്ലേണ്ടത് വെറും 100 വട്ടമാണ്. 100 വട്ടം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ നമുക്ക് നടന്നു കിട്ടേണ്ടത്, എന്ത് പ്രയാസമാണോ നമുക്ക് മാറിക്കിട്ടേണ്ടത്, അത് നമ്മൾ മനസ്സിൽ കരുതുക. നല്ല ഉദ്ദേശത്തോടു കൂടി എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ മാറ്റിത്തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ അത് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ആയത്ത് ഒരു പ്രാവശ്യം ഓതണം. അത് ഏതാണ് ആയത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ ആയത്ത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ ചൊല്ലേണ്ട മഹത്വമേറിയ ആ സ്വലാത്ത് ചൊല്ലുക. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലൈഹി, അല്ലാഹുമ്മ സ്വല്ലി അലൈഹി, അല്ലാഹുമ്മ സ്വല്ലി അലൈഹി. ഈ സ്വലാത്ത് നിങ്ങൾ 100 പ്രാവശ്യവും ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അത് നിങ്ങൾക്ക് ഹയറാണെങ്കിൽ അത് ഇനി എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ലോകം മുഴുവനും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഈ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട്, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലൈഹി, അള്ളാഹുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ സ്വലാത്ത് കൊടുക്കണേ റബ്ബേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. ഈ സ്വലാത്ത് നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. ഞാൻ ആദ്യം പറഞ്ഞ ആ ആയത്തുണ്ടല്ലോ, അത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ ഈ സ്വലാത്ത് 100 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മനോഹരമായ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഈ സ്വലാത്ത് നമുക്ക് ജീവിതത്തിൽ പതിവായി ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.